കേരളത്തിൽ എൻ ഡി എ മുന്നണി വിപുലീകരണത്തിന് തടസ്സമാകുന്നത് എന്താണ്? വെള്ളാപ്പള്ളിയുടെ നീക്കം എന്തിനു വേണ്ടിയാണ്? Shri M B Rajesh, Shri M ലിജുവാണ് ഈ വിഷയം എടുത്തിട്ടത്. അതായത് ശ്രീ വെള്ളാപ്പള്ളി നടേശൻ ഈ ദേശീയ കൗൺസിലിൻ്റെ ഈ സമയത്ത് ചില നീക്കങ്ങൾ നടത്തിയത് അത് സംശയകരമായി വീക്ഷിച്ചിരുന്നു. അത് ആലപ്പുഴ ജില്ലയിൽ തന്നെ നേരത്തെ തന്നെ വെള്ളാപ്പള്ളി നടേശനും സി പി എം നേതൃത്വവും തമ്മിലുള്ള അഡ്ജസ്റ്റ്മെന്റ് അല്ലെങ്കിൽ പരസ്യമായ ഇടപാടുകൾ ഇത് അറിയാം എന്ന് തന്നെ എം ലിജു പറയുകയുണ്ടായി, അദ്ദേഹം ആ ജില്ലക്കാരനായതുകൊണ്ട് തന്നെ. ഇപ്പോൾ വെള്ളാപ്പള്ളി നടേശൻ നടത്തുന്ന നീക്കത്തിന് എന്തെങ്കിലും സംശയകരമായ സൂചനകളുണ്ടോ? സി പി എമ്മുമായി കൂടുതൽ അടക്കു അടുക്കുവാനുള്ള ശ്രമമാണോ വെള്ളാപ്പള്ളി നടേശൻ ഈ ബി ജെ പി ദേശീയ കൗൺസിലിന്റെ സമയത്ത് നടത്തിക്കൊണ്ടിരിക്കുന്നത്?
ആ ഇവിടെ Liju C P M B J P ഒത്തുകളി, മാച്ച് ഫിക്സിംഗ് എന്നായിരുന്നു ആരോ അദ്ദേഹത്തിൻ്റെ വാദമുഖങ്ങൾ തുടങ്ങിയത് ആ അവിടെ നിന്നാണ്. അവസാനം അതിനെല്ലാം ലിജു തന്നെ മറുപടി പറഞ്ഞു കഴിയുകയും ചെയ്തിട്ടുണ്ട്. അവസാനം പറഞ്ഞ അദ്ദേഹം എത്തിച്ചത് നേരെ വിപരീതമായിട്ടാണ്. അതുകൊണ്ട് ഞാൻ അതിലേക്ക് അതിനി മറുപടി പറയാൻ സമയം കളയണമെന്ന് ആഗ്രഹിക്കുന്നില്ല. അതിന് ലിജുവിനോട് എനിക്ക് നന്ദിയുമുണ്ട്. അതെല്ലാം അതിന് അതിനെല്ലാം വിരുദ്ധമായിട്ട് അദ്ദേഹം പറഞ്ഞതുകൊണ്ട്. ഏതാണ്ട് അതുപോലെ തന്നെയാണ് പത്മകുമാറും പറഞ്ഞത്. സെൽഫ് ഗോൾ അടിച്ചത് ഞാനല്ല, അവസാനം പത്മകുമാർ തന്നെയാണ് സെൽഫ് ഗോൾ അടിച്ചത്. സി പി ഐ എം ഉത്തരേന്ത്യയിലൊക്കെ നല്ല മതിപ്പുള്ള പാർട്ടിയാണ് എന്ന് പത്മകുമാർ സമ്മതിച്ചു. ജെ എൻ യു നേതാക്കളെല്ലാം ചേർന്ന് ഉത്തരേന്ത്യയിൽ ജനങ്ങൾക്കിടയിൽ നല്ല മതിപ്പൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അവരങ്ങനെയല്ല എന്ന് വിശ്വസിപ്പിക്കാനാണ് ഞങ്ങൾ ഈ പ്രചരണം നടത്തുന്നത് എന്നാണ് പത്മകുമാർ പറഞ്ഞത്.
ഞാൻ അങ്ങനെ പറഞ്ഞില്ല.
അപ്പോൾ അവരോട് രണ്ടുപേരോടും അതിൽ ഞാൻ നന്ദി രേഖപ്പെടുത്തട്ടെ. പിന്നെ ലിജുവിന് ബി ജെ പി അവഗണിച്ചു എന്ന പരിഭവം കുറേയൊക്കെ മാറിക്കിട്ടിയിട്ടുണ്ടാവും, മഞ്ജുഷ് ധാരാളത്തിലധികം ആവശ്യത്തിലധികം സമയം കൊടുക്കുന്നത് കൊണ്ട്. ഇനി ലിജുവിൻ്റെ ആക്ഷേപത്തിലേക്ക് വരാം. ഇവിടെ എസ് എൻ ഡി പിയുമായി അല്ലെങ്കിൽ വെള്ളാപ്പള്ളി നടേശനുമായിട്ട് സി പി എം അടുക്കാൻ ശ്രമിക്കുന്നു എന്നൊക്കെയാണ് ലിജുവിൻ്റെ ആക്ഷേപം. അതിനുദാഹരണമായിട്ട് അദ്ദേഹം ചൂണ്ടിക്കാണിച്ചത് വെള്ളാപ്പള്ളി മുഖ്യമന്ത്രിയെ കണ്ടു എന്നതാണ്. അതിലിത്ര അത്ഭുതകരമായിട്ട് എന്തിരിക്കുന്നു? മൻമോഹൻ സിംഗ് കൽക്കരി കേസിൽ പ്രതിയാണ്. മുൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗ് കൽക്കരി അഴിമതി കേസിൽ പ്രതിയാണ്. അദ്ദേഹം നരേന്ദ്രമോദിയുമായിട്ട് രണ്ട് തവണ കൂടിക്കാഴ്ച നടത്തുകയുണ്ടായി. ഏറ്റവും ഒടുവിൽ ജി എസ് ടി പ്രശ്നത്തിൽ കോൺഗ്രസിൻ്റെ നിലപാട് മാറ്റം വരുത്തിയത് മൻമോഹൻ സിംഗും നരേന്ദ്രമോദിയും തമ്മിലുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷമായിരുന്നു. മറിച്ചൊരാരോപണം ഉന്നയിക്കുകയാണെങ്കിലോ ജി എസ് ടി നിലപാടിൽ കോൺഗ്രസിൻ്റെ കടുംപിടുത്തം ഒഴിവാക്കിയത് മൻമോഹൻ സിംഗിന് മോഡി കൊടുത്തെന്തെങ്കിലും വാഗ്ദാനത്തിൻ്റെ പേരിലാണ് എന്നൊരാരോപണം ഉന്നയിച്ചാലോ, ഞാൻ ഉന്നയിക്കുകയല്ല, ലിജുവിൻ്റെ അതേ യുക്തി മാനദണ്ഡമാക്കിയാൽ വേണമെങ്കിൽ അങ്ങനെയും ആരോപണം ഉന്നയിക്കാം. കേസിൽ പ്രതിയായ മൻമോഹൻ സിംഗിനെ മൻമോഹൻ സിംഗ് മോഡിയെ കണ്ടില്ലേ? അപ്പോൾ ഇവിടെ കാണുന്നത് Vellappally Natesan S N D P യോഗത്തിൻ്റെ ജനറൽ സെക്രട്ടറി കൂടിയാണ്. കേരളത്തിലൊരു ഒരു പ്രബലമായിട്ടുള്ള സംഘടനയുടെ ജനറൽ സെക്രട്ടറിയാണ്. സഖാവ് പിണറായി കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയാണ്. സി പി ഐ എമ്മിൻ്റെ മാത്രം നേതാവല്ല ഇപ്പോൾ അദ്ദേഹം, കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയാണ്. മുഖ്യമന്ത്രിയെ കാണാൻ ഒരാൾ അനുമതി ചോദിച്ചാൽ അനുമതി കൊടുക്കാതിരിക്കുന്നത് എങ്ങനെയായിരിക്കും വിലയിരുത്തപ്പെടുക? അപ്പോൾ അഹങ്കാരവും ധാർഷ്ട്യവും ഒക്കെ ആയിട്ടായിരിക്കും അത് വിലയിരുത്തപ്പെടുക. മുഖ്യമന്ത്രിയെ കാണാൻ അദ്ദേഹം അനുമതി ചോദിച്ചു. എത്രയോ ആളുകൾ മുഖ്യമന്ത്രിയെ വന്ന് കാണുന്നു, എത്രയോ ആളുകൾ വന്ന് കാണുന്നുണ്ട്. നാളെ ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയെ കണ്ടാൽ വേണമെങ്കിൽ ഇതേ ആരോപണം ഉന്നയിക്കാം. കാരണം ആക്ഷേപവും കേസും ആരോപണമൊക്കെ അദ്ദേഹത്തിനെതിരായിട്ടുമുണ്ട്. അപ്പോൾ പൊതുരംഗത്ത് നിൽക്കുന്ന ആളുകൾ, പ്രത്യേകിച്ച് ഭരണാധികാരികൾക്ക് ഇങ്ങനെ പലരെയും കാണേണ്ടി വരും. അപ്പോൾ അത്രയേ ഉള്ളൂ അതിന് അതിനെ സംബന്ധിച്ച് പറയാൻ. ബാക്കി ലിജു പറഞ്ഞതെല്ലാം അദ്ദേഹത്തിൻ്റെ ആക്ഷേപങ്ങൾ മാത്രം. ഇതാണല്ലോ പ്രധാനമായിട്ട് അദ്ദേഹം ഉന്നയിച്ചൊരു തെളിവ്.
ശരി, ഞാൻ ഇടപെടുകയാണ്. ശ്രീ ജെ ആർ പത്മകുമാർ, ഇപ്പോൾ അല്ലല്ല പ്രശ്നങ്ങളെല്ലാം ബി ഡി ജെ എസുമായുള്ള ബി ഡി ജെ എസുമായുള്ള പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ചുവെന്ന് തുഷാർ വെള്ളാപ്പള്ളി പറയുന്നു.
ഒരു തെളിവ് കിട്ടിയിട്ടുണ്ട് എന്ന മട്ടിൽ അദ്ദേഹം അവതരിപ്പിച്ച കാര്യം ഇതാണ്.
പക്ഷേ പ്രശ്നങ്ങളൊന്നും പരിഹരിച്ചിട്ടില്ല എന്ന് വെള്ളാപ്പള്ളി നടേശൻ പറയുന്നു. എന്താണ് സംഭവിക്കുന്നത്? ബി ഡി ജെ എസും ബി ജെ പിയുമായി അകൽച്ചയില്ലെന്ന് പറയുമ്പോൾ വെള്ളാപ്പള്ളി നടേശനും ബി ജെ പിയുമായി അകൽച്ചയുണ്ട് എന്നാണോ അർത്ഥമാക്കേണ്ടത്? വെള്ളാപ്പള്ളി നടേശൻ ഇതിനിടയിൽ തന്നെയാണ് ബി ജെ പിയെ പരസ്യമായി വിമർശിച്ചതിന് ശേഷമാണ് അന്ന് വൈകിട്ട് മുഖ്യമന്ത്രിയെ കാണാൻ ക്ലിഫ് ഹൗസിൽ പോയത്.
വെള്ളാപ്പള്ളി നടേശൻ അദ്ദേഹം എസ് എൻ ഡി പിയുടെ ജനറൽ സെക്രട്ടറിയാണ്. അപ്പോൾ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. B J S N D P എങ്ങനെ ആയിരിക്കണം, എങ്ങനെ പ്രവർത്തിക്കണം, അതിൻ്റെ നേതാക്കന്മാർ ആരെ കാണണം എന്ന് പറയേണ്ട ഒരു അർഹത അല്ലെങ്കിൽ അധികാരം ഭാരതീയ ജനതാ പാർട്ടിക്കില്ല. ഭാരതീയ ജനതാ പാർട്ടി രാഷ്ട്രീയ സഖ്യത്തിൽ ഏർപ്പെട്ടിരിക്കുന്നത് ബി ഡി ജെ എസ് എന്ന ഒരു രാഷ്ട്രീയ കക്ഷിയോടാണ്. ആ കക്ഷിയുടെ ആ കക്ഷിയുമായി ഞങ്ങൾക്ക് യാതൊരു പ്രശ്നവുമില്ല. അതിൻ്റെ അഖിലേന്ത്യാ പ്രസിഡന്റ് എന്ന് പറയുന്ന തുഷാർ വെള്ളാപ്പള്ളി അദ്ദേഹം വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്, ബി ജെ പിയുമായി ഒരു അഭിപ്രായ വ്യത്യാസവുമില്ല. ഞങ്ങളുടെ ഇന്ന് ഞാൻ പറഞ്ഞ ഒരു ആശയപ്രചരണത്തിൽ നിന്ന് ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ആശയപ്രചരണത്തിൻ്റെ ദീൻദയാൽ സെന്റിനറി ആഘോഷത്തിൻ്റെ ചടങ്ങിൽ അദ്ദേഹം പങ്കെടുത്തു. അദ്ദേഹം മാത്രമല്ല, സി കെ ജാനു പങ്കെടുത്തു, പി സി തോമസ് പങ്കെടുത്തു, അങ്ങനെ തുടങ്ങിയ എൻ ഡി എ ഘടകകക്ഷികളെല്ലാം വളരെ കാര്യമായി അതിൽ പങ്കെടുത്തു. ഞങ്ങൾ എൻ ഡി എ ഘടകകക്ഷികളെ യാതൊരു അഭിപ്രായ വ്യത്യാസവുമില്ല.
ഈ എൻ ഡി എ ഘടകകക്ഷികൾ അല്ല, വന്ന എൻ ഡി എ ഘടകകക്ഷികൾ ഒന്നും ആയിരുന്നില്ല.
അവരെല്ലാം ഒരുമിച്ച് അല്ല,
അല്ല, ഈ മുന്നണി വിപുലീകരണത്തിൽ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ സമയത്തുണ്ടായ മുന്നണി വിപുലീകരണത്തിൽ പ്രധാന ശക്തിയായി നിന്നത് ഇവരൊന്നും ആയിരുന്നില്ല. ശ്രീ വെള്ളാപ്പള്ളി നടേശനായിരുന്നു. താങ്കൾക്കും അറിയാവുന്ന കാര്യമാണല്ലോ, ഡൽഹിയിൽ പോയി അമിത്ഷായുമായി ചർച്ച നടത്തിയതും ഒക്കെ വെള്ളാപ്പള്ളി നടേശനായിരുന്നു. ആ Vellappally Natesan B J P ദേശീയ അധ്യക്ഷനെ കാണാൻ കൂട്ടാക്കിയില്ല. ഇതല്ലേ വാസ്തവം? അദ്ദേഹം കാണാൻ അദ്ദേഹത്തിന് കാണാൻ താല്പര്യമില്ല എന്ന കാര്യം അറിയിക്കുകയല്ലേ ചെയ്തത്? അതിനിടെയാണ് അദ്ദേഹം മുഖ്യമന്ത്രിയെ കണ്ടതും. ഇതാണ് സംശയാസ്പദമായി സംശയകരമായി വീക്ഷിക്കുവാൻ ഇടയാക്കുന്നത്. ശ്രീ ജെ ആർ പത്മകുമാർ.
ഒന്നുമല്ല, ബി ഡി ജെ എസ് രൂപീകരിച്ചതിന് ശേഷം വളരെ വ്യക്തമായിട്ട് അന്ന് തന്നെ എസ് എൻ ഡി പിയുടെ ജനറൽ സെക്രട്ടറി പറഞ്ഞിട്ടുണ്ട്, എസ് എൻ ഡി പിക്ക് രാഷ്ട്രീയമൊന്നുമില്ല, ബി ഡി ജെ എസ് ഒരു രാഷ്ട്രീയ കക്ഷിയാണ്, B D S N D P പ്രവർത്തിക്കുന്നവർക്ക് ഏത് രാഷ്ട്രീയത്തിൽ വേണമെങ്കിലും പ്രവർത്തിക്കാമെന്ന് പറഞ്ഞ് അദ്ദേഹം ആ അദ്ദേഹത്തിൻ്റെ സംഘടനാ പ്രവർത്തനവുമായി പോയി. ബി ഡി ജെ എസ് ആ ഒരു രാഷ്ട്രീയ സംഘടനയായി വന്നു. ഞങ്ങൾ വലിയ രാഷ്ട്രീയ സഖ്യത്തിൽ ഏർപ്പെട്ടു. നാളെ ബി ജെ പിയുടെ അഖിലേന്ത്യാ പ്രസിഡന്റ് ബഹുമാനിയായ അമിത്ഷായുമായി ഒരുമിച്ച് കോഴിക്കോട് അദ്ദേഹം അവർ എൻ ഡി എയിൽ എൻ ഡി എയുടെ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നുണ്ട്. യാതൊരു അഭിപ്രായ വ്യത്യാസവുമില്ല. അങ്ങനെ അഭിപ്രായ വ്യത്യാസമുണ്ട് എങ്കിൽ ബി ഡി ജെ എസ് പറയുകയാണെങ്കിൽ ആ സമയത്താണ് ഭാരതീയ ജനതാ പാർട്ടി അതിന് മറുപടി പറയേണ്ടത്. ഈ ഈ നിമിഷം വരെ ഞാനും കോഴിക്കോടാണ് ഇരിക്കുന്നത്, ഈ നിമിഷം വരെയും അത്തരത്തിലൊരു പ്രശ്നമില്ല. കൂടുതൽ ശാക്തീകരണത്തോടു കൂടി ബി ഡി ജെ എസ് ഏതെങ്കിലും ഒരു പ്രത്യേക താല്പര്യത്തിന് വേണ്ടിയിട്ടല്ലല്ലോ ബി ജെ പിയോട് ചേർന്നിട്ടുള്ളത്, ഏതെങ്കിലും സ്ഥാനമാനങ്ങൾക്ക് വേണ്ടിയിട്ടല്ലല്ലോ. മറിച്ച് കഴിഞ്ഞ കുറേ കാലം, കഴിഞ്ഞ പത്തെഴുപത് വർഷക്കാലം അറുപത് വർഷക്കാലമായി കേരളത്തിൽ മാറി മാറി അധികാര കൈയാളിയ ആളുകൾ ഈ കേരള ജനതയോട് കാണിച്ച ക്രൂരത, അതിനൊരു പരിഹാരമുണ്ടാകണം, ഒരു മാറ്റമുണ്ടാകണം, ഒരു ആദർശത്തിന്റെ അടിസ്ഥാനത്തിൽ, ഒരു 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 പൊതുധാരണയുടെ അടിസ്ഥാനത്തിലാണ് രാഷ്ട്രീയ സഖ്യത്തിലേക്ക് ജാനു വന്നതും അതുപോലെ തന്നെ തുഷാർ വെള്ളാപ്പള്ളി നേതൃത്വം കൊടുക്കുന്ന ബി ഡി ജെ എസ് വന്നിട്ടുള്ളതും മറ്റു കക്ഷികൾ വന്നിട്ടുള്ളതും. അതുകൊണ്ട് ഞങ്ങൾ ഒരുമിച്ചിരുന്ന് കേരളം ഞങ്ങൾ ഈ തെരഞ്ഞ ഈ ഇന്നലെ
അതായത് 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 ബി ജെ പിയെ വിമർശിച്ചുകൊണ്ട്, അല്ലല്ല ബി ജെ പിയെ ബി ജെ പിയെ പരസ്യമായി വിമർശിച്ചുകൊണ്ട് ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പതിനഞ്ച് ശതമാനം വോട്ടുകൾ കിട്ടിയതിന് മുഖ്യ കാരണം ബി ഡി ജെ എസ് ആണെന്നുകൂടി പറഞ്ഞുകൊണ്ട് തൊട്ടടുത്ത നിമിഷം മുഖ്യമന്ത്രിയെ പോയി കണ്ടത്, ഇതിലൊന്നും ഒരു അസ്വാഭാവികതയും ബി ജെ പി സംശയിക്കുന്നില്ല എന്നാണോ? ബി ഡി ജെ എസ് ചെയർമാന്റെ വാക്കുകൾ മാത്രമാണ് ബി ജെ പി മുഖവിലേക്ക് എടുക്കുന്നത് എന്നാണോ?
അങ്ങനെയല്ല, കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പതിനഞ്ച് ശതമാനം വോട്ട് കിട്ടിയത് ബി ജെ പിയുടെ മഹത്വം കൊണ്ടാണ് എന്ന് ഞങ്ങൾ ഒരിക്കലും ഒരിടത്തും അവകാശവാദം ഉന്നയിച്ചിട്ടില്ല. ഞങ്ങൾ എൻ ഡി എ എന്ന് പറയുന്ന തൽക്ക തൽ ചെറിയ കക്ഷികളെല്ലാം കൂടി ചേർന്നിട്ടുള്ള ഒരു സഖ്യത്തിന്റെ കൂട്ടായ പ്രവർത്തനമാണ് പതിനഞ്ച് ശതമാനം വോട്ട്. അത് കൂടുതലാക്കി ഒരു ഇന്ത്യ കേരളം ഭരിക്കുന്ന ഒരു പാർട്ടിയാക്കി മുന്നോട്ട് കൊണ്ടുവരണം എന്നുള്ളൊരാശയം വെച്ചുകൊണ്ടാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് ഇപ്പം ഞങ്ങൾക്ക് കയ്യിലുള്ള എൻ ഡി എ ഘടകകക്ഷികളെ കൂടുതൽ ആ ബന്ധം ഊഷ്മളമാക്കുവാനും ദൃഢമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പദ്ധതികളാണ് ബഹുമാന്യനായ അഖിലേന്ത്യാ പ്രസിഡന്റ് അമിത്ഷാ ഉൾപ്പെടെ നാളെ കോഴിക്കോട് എൻ ഡി എയുടെ യോഗം ചേർന്ന് തീരുമാനിക്കുന്നത്. അതിനെ ഏതെങ്കിലും രീതിയിൽ തെറ്റിദ്ധരിപ്പിക്കുന്നതിനോ അല്ലെങ്കിൽ അല്ലെങ്കിൽ അതിലെന്തെങ്കിലും അഭിപ്രായ വ്യത്യാസം ഉണ്ടാക്കും ഉണ്ടാകുമെന്ന് ധരിപ്പിക്കുന്നതിനോ ചില ആളുകൾ ശ്രമിക്കുന്നുണ്ടാവാം, മറ്റ് പാർട്ടികളിൽപ്പെട്ട ആളുകൾ ശ്രമിക്കുന്നുണ്ടാവാം, ചില മാധ്യമങ്ങൾ ശ്രമിക്കുന്നുണ്ടാവാം. പക്ഷെ അതൊന്നും കേരളത്തിലെ കേരളത്തിലെ ജനങ്ങളുടെ മുന്നിൽ വിലപ്പോകില്ല. ബി ജെ പി നേതൃത്വം കൊടുക്കുന്ന എൻ ഡി എ ഒരു അടുത്ത തെരഞ്ഞെടുപ്പിൽ, നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളം ഭരിക്കുന്ന ഒരു പാർട്ടിയായി മാറും, അതിൽ യാതൊരു സംശയം വേണ്ട. അതിനുള്ള അതിന്റെ തെളിവാണ് ഇന്നലെ കോഴിക്കോട് കടൽ തീരത്ത് തടിച്ചു കൂടിയിട്ടുള്ള ജനങ്ങളുടെ എണ്ണം പരിശോധിച്ച് നോക്കിയാൽ അത് വളരെ വ്യക്തമാവും.
ശരി, ഞാൻ ഇടപെടുകയാണ്. ശ്രീ എം ലിജു, അസ്വാഭാവികമായി ഒന്നുമില്ല എന്ന് ബി ജെ പി, അതുപോലെ തന്നെ മുഖ്യമന്ത്രിയെ വെള്ളാപ്പള്ളി നടേശൻ കണ്ടതിലും അസ്വാഭാവികമായി ഒന്നുമില്ല. എസ് എൻ ഡി പിയുടെ ജനറൽ സെക്രട്ടറി മുഖ്യമന്ത്രിയെ കാണുന്നത് ഒരു സാധാരണ കാര്യം മാത്രം. ഇതാണ് സി പി എമ്മിൻ്റെയും നിലപാട്. പിന്നെ കോൺഗ്രസ് സംശയിക്കുന്ന ഈ കാര്യം എന്താണ്? ബി സി പി എമ്മുമായി വെള്ളാപ്പള്ളി നടേശൻ വീണ്ടും അടുക്കുവാൻ പോകുന്നു എന്ന്.
വീണ്ടും അടുക്കാൻ പോകുന്നു എന്ന് പറയുന്ന വ്യാഖ്യാനം തന്നെ തെറ്റാണ് ശ്രീ മഞ്ജുഷ്. നമ്മൾ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയം ആലപ്പുഴയുടെ പ്രത്യേകിച്ച് എസ് എൻ ഡി പി യോഗം കൂടുതൽ ശക്തമായിട്ടുള്ള ജില്ലകളായ കൊല്ലം, ആലപ്പുഴ ജില്ലകളുടെ രാഷ്ട്രീയത്തിൽ എല്ലാ കാലഘട്ടത്തിലും വെള്ളാപ്പള്ളി നടേശൻ സ്വീകരിച്ചിട്ടുള്ള നിലപാടുകൾ സി പി എമ്മിന് അനുകൂലമായിരുന്നു. അത് വി എം സുധീരൻ പാർലമെൻറ്റിൽ മത്സരിക്കുമ്പോഴും ശ്രീ കെ സി വേണുഗോപാൽ മത്സരിക്കുമ്പോഴും ആലപ്പുഴ ജില്ലയിലെ സി പി എം നേതാക്കന്മാർ, പ്രത്യേകിച്ച് ശ്രീ തോമസ് ഐസക്, ശ്രീ ജി സുധാകരൻ, ആരിഫ്, ഇവിടെ ഈ സ്ഥലങ്ങളിലെല്ലാം തന്നെ ആലപ്പുഴയുടെ രാഷ്ട്രീയം അറിയാവുന്നവർക്ക് വളരെ കൃത്യമായി തന്നെ അറിയാം സി പി എമ്മിന് അനുകൂലമായിട്ടായിരുന്നു അദ്ദേഹത്തിൻ്റെ നിലപാടുകൾ. അപ്പോൾ ഞാൻ ഞാനതിനെ തെറ്റ് കുറ്റം പറയുന്നത്, ഓരോരുത്തർക്കും അവരവരുടെ നിലപാട് സ്വീകരിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അത് മറ്റ് രാഷ്ട്രീയ പ്രശ്നങ്ങൾ അത് മനസ്സിലാക്കണമെന്നുള്ളതേ ഉള്ളൂ. ഇപ്പോഴാണെങ്കിലും ഇപ്പോഴാണെങ്കിലും ബി ഡി ജെ എസ് എന്നൊരു പാർട്ടി രൂപീകരിച്ച് തുഷാർ വെള്ളാപ്പള്ളിയും കൂട്ടരും അവർ ബി ജെ പിക്കൊപ്പം നിൽക്കുന്നു. അദ്ദേഹം എസ് എൻ ഡി പി യോഗത്തിന് ജനറൽ സെക്രട്ടറി എന്ന നിലയിൽ അദ്ദേഹം സി പി എമ്മുമായി ഉണ്ടായിരുന്ന അല്ലെങ്കിൽ അവരുടെ നേതാക്കന്മാരുമായിട്ടുണ്ടായിരുന്ന ബന്ധം നിലനിർത്തുന്നതിന് വേണ്ടിയുള്ള നല്ല ശ്രമങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കുന്നു. പിന്നെ മുഖ്യമന്ത്രിയെ കണ്ടതിനൊന്നും ഞാൻ തെറ്റ് പറഞ്ഞില്ല. പക്ഷേ ഞാൻ പറഞ്ഞത് കേരളത്തിൽ പൊതുവെ കൊടുക്കുന്നൊരു ഇത് വെള്ളാപ്പള്ളിയും അല്ലെങ്കിൽ വെള്ളാപ്പള്ളിയും ശ്രീ പിണറായി വിജയനും സി പി എമ്മുമായിട്ടൊക്കെ തന്നെ കടുത്ത ശത്രുതയുണ്ട് എന്ന് പറയുമ്പോൾ തന്നെ അദ്ദേഹം വന്ന് കാണുമ്പോൾ പുറത്തു കൊണ്ടുവിടത്തക്ക ഒരു സൗഹൃദം ശ്രീ പിണറായി വിജയനും പ്രകടിപ്പിക്കുന്നുണ്ട് എന്നതിനെക്കുറിച്ചാണ് ഞാൻ എടുത്തു പറഞ്ഞത്. പിന്നെ ശ്രീ മൻമോഹൻ സിംഗ് പിന്നെ കൽക്കരി ഇടപാടിലെ ഫൈനൽ റിപ്പോർട്ട് പുറത്തു വന്നിട്ടില്ല.
ശ്രീ എം ലിജു, മറ്റൊരു കാര്യം കൂടിയില്ലേ? അല്ലല്ല, മറ്റൊരു കാര്യം കൂടിയില്ലേ? അല്ലല്ലോ, ആ ശരി, മൻമോഹൻ സിംഗ് ആരോപണം വന്നതുകൊണ്ട് താങ്കളുടെ മറുപടി. ശരി ശരി
മൻമോഹൻ സിംഗിനെ സംബന്ധിച്ച് കൽക്കരി ഇടപാടുകളെ സംബന്ധിക്കുന്ന ഇടപാടിൽ അദ്ദേഹത്തെ പ്രതി ചേർത്തുകൊണ്ടുള്ള ഫൈനൽ റിപ്പോർട്ട് ഇതുവരെ സി ബി ഐ സമർപ്പിച്ചതായി എനിക്കറിയില്ല. പിന്നെ ഇന്ത്യയുടെ മുൻ പ്രധാനമന്ത്രിയായ ശ്രീ മൻമോഹൻ സിംഗും പിന്നെ ഇപ്പോഴത്തെ പ്രധാനമന്ത്രിയായിരിക്കുന്ന ശ്രീ നരേന്ദ്രമോദിയും തമ്മിൽ നടത്തുന്ന സന്ദർശനങ്ങളുമായി ശ്രീ പിണറായി വിജയനെയും ശ്രീ വെള്ളാപ്പള്ളി നടേശനെയും പരസ്പരം താരതമ്യം ചെയ്യുന്നതിനെക്കുറിച്ച് തീരുമാനമെടുക്കേണ്ടത് ആ അത് എത്രമാത്രം അതിൻ്റെ ഔചിത്യമുണ്ടെന്നതിനെ സംസാരിക്കേണ്ടത് ശ്രീ രാജേഷ് തന്നെയാണ്. അല്ലാതെ ഞാനതിനെക്കുറിച്ച് പറയുന്നത് ശരിയല്ല. ശ്രീ മൻമോഹൻ സിംഗിന് ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് കൊടുത്ത ഉപദേശങ്ങൾക്ക് തുല്യമായ ഉപദേശമാണോ ഇദ്ദേഹവും കൊടുത്തത് എന്ന് രാജേഷ് കരുതുന്നുണ്ടെങ്കിൽ തീർച്ചയായും അദ്ദേഹത്തിന് ആ തരത്തിൽ തുടർന്നു പോകാം, എനിക്കതിനകത്ത് എതിർപ്പുമില്ല.
ശ്രീ ആ ശരി ശരി അത് വിടാം. ശ്രീ എം ലിജു മറ്റൊരു കാര്യം, എം ലിജു എം ലിജു മറ്റൊരു കാര്യം, വെള്ളാപ്പള്ളി നടേശനും തുഷാർ അല്ലല്ല ശരി വെള്ളാ അല്ലല്ല അത് വിടാം. ശ്രീ
പിന്നെ ഞാൻ മുൻപ് ചർച്ചയിൽ പറഞ്ഞപ്പോൾ
അല്ല ശ്രീ എം ലിജു മറ്റൊരു കാര്യം, വെള്ളാപ്പള്ളി നടേശനും തുഷാർ വെള്ളാപ്പള്ളിയും രണ്ട് കാര്യം അല്ലല്ല രണ്ട് കാര്യങ്ങളാണല്ലോ പറയുന്നത്.
ഞാൻ മുൻപ് ചർച്ചയിൽ പറഞ്ഞപ്പോൾ
വെള്ളാപ്പള്ളി നടേശനും തുഷാർ വെള്ളാപ്പള്ളിയും B D J S B J പിക്കൊപ്പം തന്നെ ഉറച്ചു നിൽക്കുമെന്ന് തുഷാർ പറയുന്നു. അതേസമയം ബി ജെ പിയിൽ നിന്ന് നീതി കിട്ടിയിട്ടില്ല എന്ന് വെള്ളാപ്പള്ളി നടേശൻ പറയുന്നു. ഇത് ഇവർ തമ്മിലുള്ള അഡ്ജസ്റ്റ്മെന്റ് ആണെന്നുള്ള കാര്യവും വ്യക്തമല്ലേ? ഇത് മനസ്സിലാക്കാതെ സി പി എമ്മും ബി ജെ പിയും കുഴിയിൽ ചാടുകയാണോ ചെയ്യുന്നത്?
എന്നോടാണോ?
അതെ ലിജു.
അല്ല, അത് സി പി എമ്മും ബി ജെ പിയും തീരുമാനിക്കേണ്ടതാണ്. അത് കേരള രാഷ്ട്രീയത്തിൽ കേരള രാഷ്ട്രീയം കണ്ടുകൊണ്ടിരിക്കുന്ന, പകൽ പോലെ സംഭവവികാസങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന കേരളത്തിലെ ഏതൊരാൾക്കും വ്യക്തമായ കാര്യങ്ങൾ, പിന്നെ ഞാനത് പ്രത്യേകിച്ച് ഒരിക്കൽ കൂടി എടുത്തു പറയേണ്ട കാര്യങ്ങൾ, അത് സി പി എമ്മിനെയും ബി ജെ പിയെയും ഉപദേശിക്കേണ്ട കാര്യമൊന്നും എനിക്കില്ല. ഞങ്ങൾക്ക് കാര്യങ്ങൾ വളരെ വ്യക്തമാണ്. ഇന്നലെ കോൺഗ്രസിൻ്റെ രാഷ്ട്രീയകാര്യ സമിതി കേരള രാഷ്ട്രീയത്തിലെ വിഷയങ്ങൾ ഓരോന്നും വളരെ കൃത്യമായി ഞങ്ങൾ അവലോകനം ചെയ്തിട്ടുണ്ട്. ഞങ്ങൾക്ക് കാര്യം വളരെ വ്യക്തമാണ്. ഞങ്ങളുടെ പൊളിറ്റിക്കൽ സ്പേസ് ഇല്ലാതാക്കുവാൻ ബി ജെ പിയും സി പി എമ്മും ചേർന്ന് നടക്കുന്ന ആസൂത്രിതമായ ശ്രമങ്ങൾ, കേരളത്തിലെ കോൺഗ്രസിന് അടിസ്ഥാനപരമായി വോട്ട് ചെയ്തുകൊണ്ടിരുന്ന ജനവിഭാഗങ്ങൾ എങ്ങനെ പല കാലഘട്ടങ്ങളിൽ മാറിപ്പോയി, അതിന് ബി ഡി ജെ എസ് വഹിച്ച പങ്കെന്താണ്, സി പി എമ്മും ബി ജെ പിയും എടുത്തിട്ടുള്ള പല തന്ത്രപരമായ നിലപാടുകളും വഹിച്ച പങ്കെന്താണ്, ഇതൊക്കെ ഞങ്ങൾ വിലയിരുത്തിയിട്ടുണ്ട്. ആ ബോ കൃത്യമായ ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഞാൻ എൻ്റെ രാഷ്ട്രീയ നിലപാടോട് വ്യക്തമാക്കുന്നത്. പലപ്പോഴും നേരിട്ട് അല്ലെങ്കിൽ പറയുമ്പോൾ പലർക്കും വ്യക്തമാകാത്ത തരത്തിലുള്ള അണ്ടർസ്റ്റാൻഡിങ്ങുകൾ ഇന്ത്യയുടെ ചരിത്രം പരിശോധിക്കുമ്പോൾ കോൺഗ്രസിനെ അപ്രസക്തമാക്കുവാൻ മുൻകാലങ്ങളിൽ ജനസംഘവും ജനതാ പാർട്ടിയും
അല്ല, അതായത് അല്ലല്ല, ഒന്ന് ഒന്ന് ഒന്നുകൂടെ വ്യക്തമായി പറഞ്ഞാൽ, അതായത് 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 ഒരേ
അല്ല മഞ്ജുഷ, ഒരു
കമ്മ്യൂണിസ്റ്റ്
സമയം വിജിലൻസ് അല്ലല്ല ഒരേ സമയം വിജിലൻസ് കേസിൽ നിന്ന് ഊരുവാനുള്ള അല്ല ഒറ്റ സെക്കൻഡ്, ഒരേ സമയം വിജിലൻസ് കേസിൽ നിന്ന് ഊരുവാനുള്ള വെള്ളാപ്പള്ളിയുടെ തന്ത്രവും അതേസമയം തന്നെ ബി ജെ പിയിൽ നിന്നും സ്ഥാനമാനങ്ങൾ നേടിയെടുക്കുവാനുള്ള ബി ഡി ജെ എസിന്റെ തന്ത്രവും ഇത് ഒരേ സമയം പ്രയോഗിക്കുന്നു എന്നാണോ കോൺഗ്രസിന്റെ വിലയിരുത്തൽ?
ഒരൊറ്റ ചോദ്യം ഒരൊറ്റ ചോദ്യം ലിജുവിനോട് എനിക്ക് ചോദിക്കാൻ, ഒരൊറ്റ ചോദ്യം ചോദിക്കാൻ അവസരം തരണം.
കോൺഗ്രസ് പാർട്ടിയുടെ ഔദ്യോഗിക വിലയിരുത്തൽ എന്താണെങ്കിൽ എൻ്റെ വിലയിരുത്തൽ അതാണെന്നാണ് ഞാൻ ഉറപ്പിച്ചു പറയുന്നത്. ഒരു ഒരു ഭാഗത്ത് കേന്ദ്രത്തിലുള്ള ബി ജെ പിയിലുള്ള സ്ഥാനമാനങ്ങൾ നേടിയെടുക്കാനും അവരുടെ ഒരു സോഫ്റ്റ് കോർണറും അവരുടെ പിന്തുണയും, പ്രത്യേകിച്ച് പല വിദേശ നാണയ നിയമവുമായിട്ടൊക്കെ ബന്ധപ്പെട്ട പല ആരോപണങ്ങളും നിലവിലിരിക്കുന്ന സാഹചര്യത്തിൽ കേന്ദ്ര സർക്കാരിൻ്റെ പിന്തുണ വളരെ അത്യാവശ്യമാണ്. പണ്ട് ഒ രാജഗോപാൽ ഒക്കെ നടത്തിയ ഇടപെടലുകളെക്കുറിച്ചൊക്കെ എല്ലാവർക്കും അറിയാം. ഞാനതിനെക്കുറിച്ചൊന്നും പറയാൻ ആഗ്രഹിക്കുന്നില്ല. അതോടൊപ്പം കേരളത്തിൽ പിണറായി വിജയൻ്റെ സപ്പോർട്ട് വേണം. സംസ്ഥാന സർക്കാർ അന്വേഷിക്കുന്ന പല കുറ്റകൃത്യങ്ങളും ഇപ്പോൾ ഉണ്ടല്ലോ. അപ്പോൾ സ്വാഭാവികമായിട്ടും സംസ്ഥാന സർക്കാരും വേണം, അതിന് കേന്ദ്ര സർക്കാരും വേണം. ഇതിനെ ഏതൊക്കെ തന്ത്രങ്ങൾ സ്വീകരിക്കുന്നു എന്ന് വിലയിരുത്തേണ്ട അവരാണ്.
ശരി, ഞാൻ ഒന്ന് ഇടപെടുകയാണ്. ഇടവേളയ്ക്ക് ശേഷം എം ബി രാജേഷിന്റെയും ഇടവേളയ്ക്ക് ശേഷം എം ബി രാജേഷിന്റെയും ജെ ആർ പത്മകുമാറിന്റെയും മറുപടി.
ഞങ്ങളെന്തായാലും ഞങ്ങളെ ബാധിക്കുന്ന വിഷയമല്ല ഇതൊന്നും.